ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. ഇനി എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ബീട്രൂട്ടും the bread crumbs ഒക്കെ വെച്ചിട്ട് ഒരു കട്ട്ലേറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് ലേശം പട്ട, ഒരു കഷ്ണം പട്ട, പെരിഞ്ജീരകം, 2 ഏലക്ക, ഗ്രാമ്പുമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ പീസാണ്, ലേശം മതിയാവും. അതിലോട്ട് ചെറിയ സവാളയൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, ചെറിയ കറിവേപ്പില 2 കൊത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഇതാ അതിലോട്ട് ബീട്രൂട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്, ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേകണം. ഇതാ 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് പുഴുങ്ങിയെടുക്കാം. എന്നിട്ട് അതിലോട്ട് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ താഴെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ഉടച്ചെടുത്തതാണ്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൽ എരിവ് ഉപ്പൊക്കെ കറക്റ്റാണ്. ഇത് അതിലോട്ട് ഞാൻ ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതിപ്പോൾ ഇങ്ങനെ മിക്സായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതിലോട്ട് ഒരു നാല് ബ്രെഡ് പൊടിച്ചത് എനിക്ക് വേണ്ടി വന്നുള്ളൂ കേട്ടോ. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഉരുളയാക്കുക. എന്നിട്ട് ഇതാ ഈ ഷേപ്പിന് ഇങ്ങനെ പരത്തിയെടുക്കുക. ഒന്ന് വെറുതെ പരത്തി കൊടുക്കുക തന്നെ കേട്ടോ. ഇതാ 2 മുട്ട ഉടച്ചൊഴിച്ചിട്ടുണ്ട്. ഇതോട്ട് ഇത് ജാറിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചാൽ നന്നായിരിക്കും. രണ്ടു ഇപ്പം ഇങ്ങനെ ഒന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. ഇതാ ഒരു ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായിട്ടുണ്ട്. ഇതാദ്യം മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് എണ്ണയിലിട്ട് കൊടുക്കാം. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. ആയിട്ടുണ്ട്. പതുക്കെ മറിച്ച് കൊടുക്കണം. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് പൊട്ടറ്റോ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റിയാണ്.